പയ്യന്നൂരിന്റെ സ്വപ്ന പദ്ധതിയായ പുതിയ ബസ് സ്റ്റാൻഡ് സ്വാഗതം ചെയ്യുന്നു. ഫലകം അനാച്ഛാദനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട പുരാവസ്തു
വേദിയിലെ മറ്റു ബഹുമാന്യരെ, പ്രിയമുള്ള സ്വപ്ന പദ്ധതിയായിട്ടുള്ള പുതിയ ബസ് സ്റ്റാൻഡ് പ്രവൃത്തി രൂപം കൊണ്ട നാൾ തന്നെ എന്നുള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അബ്ദുള്ള തുടങ്ങിയിട്ടുള്ള പയ്യന്നൂർ നഗരസഭയുടെ നഗരസഭയുടെ ആദ്യത്തെ കൗൺസിൽ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡും ഈ കനോപ്പിയും നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തിയത്. ആ പ്രവൃത്തി ആ സന്ദർഭത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചു. നഗരസഭയുടെ സാമ്പത്തിക പരമായിട്ടുള്ള പ്രയാസങ്ങൾ കാരണം തുടർ പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടി പറ്റാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മന്ത്രിയെ പയ്യന്നൂരിന്റെ പൗരാവലിക്ക് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അത് നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് അദ്ദേഹത്തിന്റെ ചുമതല തന്നെയായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന് ആ ചുമതലയില്ല എന്നുള്ള കാര്യം ഭാവിയിൽ ഞങ്ങൾ ശ്രദ്ധിച്ചു. അത് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതിന് മ്യൂസിയം വിട്ടുപോയിട്ട് തുറമുഖമായ ഇവിടെ അദ്ദേഹത്തോട് കിട്ടേണ്ട ഒരു കാര്യം മ്യൂസിയം വഴിയുള്ള ചില സഹായങ്ങളാണ്. അത് അഭ്യർത്ഥിക്കാതിരിക്കാനാണോ അങ്ങനെ വെച്ചതെന്നുള്ളത് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. അദ്ദേഹം നമ്മളോട് വളരെ നല്ല നിലയിൽ ഗാന്ധി മ്യൂസിയം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ ഏറ്റവും വലിയ പിന്തുണയും സഹായവും അദ്ദേഹത്തിന്റെ വക കിട്ടി, നേരത്തെ കിട്ടിയിട്ടുണ്ട്. തുടർച്ചയായിട്ട് അദ്ദേഹം തന്നെ ആ സ്ഥലം ഇതിനെ സന്ദർശിച്ചു. ഈ വിശാലമായിട്ടുള്ള സ്ഥലം ഇന്ന് അതിൻ്റെ ഒരു ഇവിടെ ബസ് സ്റ്റാൻഡ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് പുതിയ ചില പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ദേശീയപാത കുറെ കൂടി നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടാണ് പോകുന്നത്. നേരത്തെ നമ്മളോട് ചേർന്നിട്ടാണ് വരുന്നത്, ഇപ്പൊ നമ്മളിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ദീർഘദൂര ബസ്സുകൾ ഇങ്ങോട്ടേക്ക് വരിക, ജനങ്ങൾക്ക് ആ സൗകര്യങ്ങൾ കിട്ടുക എന്നതിനൊക്കെ പുതിയ വഴിയും സംവിധാനവും ഒരുക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്.
സാക്ഷ്യം വഹിക്കാൻ ഇവിടെ ഈ സംഗമവേദിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എനിക്കേവർക്കും എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ എം എൽ എ, അതുപോലെ സ്വാഗതം ആശംസിച്ച ചെയർപേഴ്സൺ, അവരെല്ലാം ഇവിടെ നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ വളരെ വിശദമായി സംസാരിച്ചു. ഇതിലൊന്നും കൂട്ടിച്ചേർക്കാനേ ഇല്ല. ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കുന്നത് അതിന് ആ രണ്ടുപേരുടെയും സൗന്ദര്യാത്മകമായ പ്രഭാഷണങ്ങൾക്ക് അത് ഒരു നോക്കുകൊള്ളാതിരിക്കാനുള്ള ചടങ്ങായി മാത്രമല്ലാതെ ഇത് ആസ്വദിക്കാനൊന്നും പറയാനില്ല. എല്ലാ കാര്യം പറഞ്ഞിരിക്കുക രണ്ടുപേരും. നമ്മുടെ പയ്യന്നൂർ നഗരസഭ എന്ന് പറയുമ്പോൾ അത് എപ്പോഴും വൈകാരികമായ അർത്ഥവുമുണ്ട്. ഐതിഹാസികമായ ചരിത്രത്തിന്റെ ഒരു പുണ്യഭൂമിയാണ് പയ്യന്നൂർ. ഓർക്കാനും ഓമനിക്കാനും ആദരിക്കാനും കഴിയുന്ന ഉത്കൃഷ്ടമായ ദർശനങ്ങളും അതെല്ലാം ആധാരഭൂതമായ സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് പയ്യന്നൂരിന്റെ ചരിത്രം. അതുകൊണ്ടാണ് പയ്യന്നൂരിന് കേരളത്തിലെ ഏത് കാലഘട്ടങ്ങളിലും പയ്യന്നൂർ എന്ന് പറയുമ്പോൾ അതിന് ഒരു സവിശേഷമായ സിംഹാസന ലഭ്യമാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ നഗരത്തിൽ നമ്മുടെ നഗരസഭയുടെ ഈ ബസ് സ്റ്റാൻഡ് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തി അതുകൊണ്ട് ആരംഭിച്ചു. തനതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചു. അതിന് ഉണ്ടായ സാഹചര്യങ്ങളെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എയും ചെയർപേഴ്സൺ പറഞ്ഞു ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് തങ്ങളുടേതായ സമ്പൂർണമായ തനതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രയാസമൊന്നുമില്ലാതെ തന്നെ ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയും എന്ന് പ്രതിപക്ഷതയോടുകൂടി അതിന് കളമൊരുക്കിയ നഗരസഭ, അതിന്റെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ഉത്തരവാദപ്പെട്ടവർ, നാട്ടുകാർ, ബഹുമാന്യനായ എം എൽ എ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. അവരെ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുക. ഈ ലക്ഷ്യബോധത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
ഇപ്പോൾ സംസ്ഥാന സർക്കാർ റിപ്പോർട്ടുണ്ടായി. വികസന പ്രവർത്തനങ്ങൾക്ക് ആധാരഭൂതമായി നിൽക്കുന്ന ഘടകങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവിടെയാണ് മാറ്റമുണ്ടാക്കേണ്ടത്. അവിടെയാണ് മനുഷ്യത്വ വിഭവശേഷി സമാഹരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത് ഗ്രാമങ്ങളിലേക്ക് മടങ്ങാൻ. ആ ഗ്രാമങ്ങളിലാണ് മനുഷ്യശക്തിയും വിഭവശക്തിയുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അത് പ്രയോജനപ്പെടാൻ കഴിയുന്ന ഒരു ആസൂത്രണം വേണം. അതാണ് നമുക്ക് മുന്നോട്ട് പോകാനും വികസനം സാക്ഷാത്കരിക്കുവാനും ഉതകുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമായി കേരളം അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു തീർത്ഥയാത്ര പോലെ നമുക്കിവിടെ സൃഷ്ടിക്കുമെന്ന യാത്ര നടത്തി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളും വിവിധ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഉൾപ്പെടെ എല്ലാം സമാഹരിച്ചുകൊണ്ട് വികസനോന്മുഖമായ പദ്ധതിക്ക് രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അത് സഹായം ലഭിക്കേണ്ടവർ സ്ഥാപനങ്ങളൊക്കെ തന്നെ വിമുഖത എത്ര കാണിച്ചാലും ശരി, സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വിഘാതമുണ്ടാക്കുന്ന ഏത് സാഹചര്യങ്ങളെയും ജനകീയ പിന്തുണയോടെ അതിജീവനത്തിന് കരുത്തുമായി മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് സന്നദ്ധമാണ് എന്ന് അസന്നിഗ്ധമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയേണ്ടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് പറയുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് താൽക്കാലികമായ സാമ്പത്തിക പരാധീനതകളോ പ്രയാസങ്ങളോ പരിമിതികളോ ഉണ്ടായിരിക്കും. പക്ഷേ അതിന്റെ പേരിൽ നമ്മൾ മാറ്റിവെക്കും. ആ ദൃശ്യം തന്നെയാണ് പയ്യന്നൂർ നഗരസഭയെടുത്തത്. ഒന്നിനെയും കാത്തിരിക്കാൻ അഴകായമാണ്. ആ നിലയിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. ആ വികസന പ്രവർത്തന ഭാഗമായി നടത്താൻ നിരവധി കാര്യങ്ങൾ, ഓരോ കാര്യം സമയപ്പൂർവ്വം പറയുന്നില്ല. കണ്ണപുരത്ത് ജില്ലാ പഞ്ചായത്തിന്റെ പരിപാടി അവിടെ ടെലിഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂർ പയ്യന്നൂരോട് പറഞ്ഞിട്ടാണ് രക്ഷപ്പെട്ടു നിൽക്കുന്നത്. അതുകൊണ്ട് ഏരിയയോട് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുന്ന കഴിയുന്ന പുറപ്പെടുകയാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ മാതൃകാപരമായ സംരംഭമാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല എന്ന് പറയുന്നത് മുഖ്യമന്ത്രി കേരളത്തിൽ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വേറെ പറയും. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ പറയാൻ നേടിയെടുക്കാൻ കഴിയുന്ന കൂട്ടായ്മകൾ അതിനടിസ്ഥാനത്തിലാണ് ഈ കല്യാണ പ്രസിദ്ധീകരണ ധനകാര്യമന്ത്രി ഗവർണറുടെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ സാമ്പത്തിക ആവശ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരള ഹൗസിൽ വെച്ച് ചർച്ച നടത്താനുള്ള സാഹചര്യം ഒരുക്കിയില്ല. നിസ്സാരപ്പെട്ട കാര്യമല്ല. ചരിത്രത്തിൽ ആദ്യമാണ് മുഖ്യമന്ത്രിയുടെ തലസ്ഥാനത്തെ ആസ്ഥാന സ്ഥാപനത്തിൽ വന്ന് ഈ വിവിധരായ ആളുകൾ സംസാരിക്കും, ചർച്ച നടത്തുന്നു, അതിന് ഗുണകരമായ പ്രതികരണം കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് ലക്ഷ്യബോധവും സമർപ്പണബോധവും ആത്മധൈര്യമുള്ള ഒരു ഭരണകൂടത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ചെയ്ത ക്രമസമാധാന പരിപാലനം ഒരുപാട് എ പ്ലസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നതെല്ലാം സ്ഥാപനങ്ങൾ നിങ്ങളെപ്പോലുള്ള പ്രതിനിധികൾ നിങ്ങളെപ്പോയ പിന്തുണയും സഹായങ്ങൾ കൊണ്ടാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന് ഹ്രസ്വമായി ചൂണ്ടിക്കാണിക്കാൻ. നിങ്ങളുടെ ബഹുമാന്യ എം എൽ എ പറയുന്ന കാര്യം മുഖത്ത് നോക്കി പറയും, പറയുകയല്ല, അത് ശരിയാണ്. നിങ്ങൾക്കൊന്നും നേടിയ കാര്യങ്ങളാണ് അദ്ദേഹം നേടിയെടുത്തിരുന്നത്. അതാണ് നാടിന്റെ ആവശ്യം. അദ്ദേഹം പറഞ്ഞ ഈ വിഷയത്തിന്റെ പയ്യന്നൂരിന്റെ ചരിത്രഭൂമിയിൽ ലോകാരാധ്യനായ വാസ്തുശം കൊണ്ട് പുണ്യഭൂമിയായ ഒരു മണ്ണാണ് പയ്യന്നൂർ. പയ്യന്നൂരിന്റെ ആ ചരിത്ര സത്യവസ്തുത ഇത് ലോകത്തറിയിക്കാൻ കഴിയുന്ന നിലയിൽ അതിന് പ്രാഗൽഭ്യം വിനീതമാക്കുന്ന സർവ്വമംഗല പരിപാടികൾ ഉണ്ടാക്കുന്നതിന് തീർച്ചയായും പയ്യന്നൂരിന്റെ മണ്ണിനെ എല്ലാവരും സഹായിക്കണം. ആ സഹായിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് യാഥാർത്ഥ്യവൽക്കരിക്കാൻ കഴിയും. പ്രത്യേകിച്ച് നേവൽ അക്കാദമിയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളുണ്ട്, ടൂറിസവുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾ. അതുകൊണ്ട് പയ്യന്നൂരിന്റെ പ്രാധാന്യം ഓരോ ഘട്ടങ്ങളിലും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ ഈ പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി പയ്യന്നൂർ നഗരത്തിന്റെ ഈ വികസന മേഖലയിലും വികസനോന്മുഖമായ പരിപാടികളിലും ശ്രദ്ധേയമായ ഒരു ആസ്ഥാനഭൂമിയായി ഈ മണ്ണിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അത് നിർവഹിക്കാൻ കഴിയുന്നതിന് പശ്ചാത്തലമൊരുക്കാൻ കഴിയുന്നതാണ് നഗരസഭയിൽ മുൻ നഗരസഭയുടെ ആദ്യ ചുമതലക്കാരും ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ മധുസൂദൻ, കൃഷ്ണാട്ടൻ തുടങ്ങി നിരവധി സുഹൃത്തുക്കളും സഹപ്രവർത്തകന്മാരുമുണ്ട്. അവരൊക്കെ തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ നമുക്കൊരു കൂട്ടായ്മയുമായി മുന്നോട്ട് പോകണം. അതിന് സാധ്യമാകുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ നടന്നത് എന്നാണ് സൂചിപ്പിച്ചത്. പരിപാടി പുറപ്പെടാൻ സമയമായി എന്ന സൂചനകൾ നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോകാനുള്ള ഒരു അനുവാദം നൽകണമെന്നാണ് വിനീതമായ അപേക്ഷ. ഈ പുതിയ ബസ് സ്റ്റാൻഡ് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം പയ്യന്നൂർ നഗരസഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഒരു അഭിമാനകരമായ ഒരു തിലകച്ചാർത്താണ്. അതിൽ കളമൊരുക്കിയ നമ്മുടെ നഗരസഭ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ഭാരവാഹികൾ എല്ലാവരെയും പ്രത്യേകിച്ച് ഈ വർത്തമാന കാലത്ത് ഈ രംഗത്ത് പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനായ എം എൽ എ ടി മധുസൂദൻ, കൃഷ്ണാട്ടൻ ഉൾപ്പെടെയുള്ളവരൊക്കെയുണ്ട്. എല്ലാവരുടെയും മാതൃകാപരമായ പങ്കാളിത്തത്തോടുകൂടി പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഏവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ നമ്മുടെ ശിലാഫലകത്തിന് അനാച്ഛാദനം ചെയ്തുകൊണ്ട് വിനയപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം സന്തോഷം പ്രത്യേകിച്ച് നിറഞ്ഞ.
കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.